നമ്മുടെ മീഡിയ വൺ ടീ ടൈം ദോഹ റണ്ണിന് തുടക്കമായിരിക്കുകയാണ്.
അൽബിദ പാർക്കിലാണ് റൺ അരങ്ങേറുന്നത്. 50-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർ റണ്ണിൽ പങ്കെടുക്കുന്നുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് ദോഹയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളിലേക്ക് തന്നെ പോകാമെന്ന് തോന്നുന്നു. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. Abbas, good morning. അങ്ങനെ വളരെ ആവേശകരമായ റണ്ണിന് തുടക്കമായിരിക്കുന്നു. അപ്പോൾ റിപ്പോർട്ടിംഗ് കഴിഞ്ഞ ശേഷം അബ്ബാസ് ഓടാൻ പോകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
Jilsy, very good morning. എന്താ ദോഹയിലെ അൽബിദ പാർക്കിലാണ്. ഇതാ നമ്മുടെ റണ്ണിന്റെ ആദ്യത്തെ വിഭാഗം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. എന്റെ പിന്നിൽ കാണാം ഓടുന്ന റണ്ണർമാർ. 10Kയുടെയും അതുപോലെ 5Kയുടെയും റണ്ണേഴ്സിന്റെ ആണ് ആരംഭിച്ചത്. ഇനിയും കുട്ടികളുടെയും അതുപോലെ സ്മോൾ കിഡ്സിന്റെയും ഓട്ടം ബാക്കിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ അൽബിദ പാർക്കിൽ ഈ event നടക്കുന്ന വേദിയിലാണുള്ളത്.
Okay, so the next race is the 2.5K adult.
നിരവധി ഈ രാവിലെ തന്നെ ഈ ഡിസംബറിന്റെ ഒരു തണുപ്പ് നിറഞ്ഞ പ്രഭാതത്തിൽ നിരവധി ആളുകളാണ് ഈ റണ്ണിന് വേണ്ടി വന്നിട്ടുള്ളത്.
So all male, female over the age of 17, your race starts in about 5 minutes.
ഓൾറെഡി 800 പേരാണ് ഈ നമ്മുടെ റണ്ണിന് വേണ്ടി register ചെയ്തത്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപൂർവ്വവും അതുപോലെ വളരെ ആഹ്ലാദഭരിതവുമായ ഒരു രാവിലെയാണിത്, ഒരു പുലർക്കാലമാണിത്.
Juniors, your race will start at 7:10.
ഇവിടെ ഈ 800 ആളുകൾക്ക് പുറമെ ഇതിന്റെ അനുബന്ധമായിട്ടുള്ള നിരവധി ആളുകൾ, അവരുടെ അനുബന്ധമായിട്ടുള്ള നിരവധി ആളുകൾ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വോളണ്ടിയേഴ്സ് ഉണ്ട്, റണ്ണേഴ്സ് ഉണ്ട്, കുട്ടികളടക്കം. ഇതാ ഒരു മക്കൾ എന്റെ കൂടെ ജോയിൻ ചെയ്യുന്ന കൂടെ. Hello, how are you?
Fine.
Your good name?
Adam.
Yeah, in which race you are participating?
2.5.
Okay, guys,
2.5 category.
Yeah.
so the 2.5K, your course is a 1.25K out and 1.25K back.
Okay, then അപ്പം 2.5 കിലോമീറ്ററിന്റെ കാറ്റഗറിയിൽ പങ്കെടുക്കുന്ന ചെറിയ കുട്ടിയാണ്. ഇതാ അടുത്ത ഒരു കാറ്റഗറി start ചെയ്യാൻ പോവാണ്. നമ്മുടെ 2.5 കിലോമീറ്ററിന്റെ raise category start ചെയ്യാൻ പോകുന്നു.
So you start here, go straight, make a left, continue running, go all the way around like an S, go over the bridge.
about just സ്റ്റാർട്ടാണ്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അൽബിദ park എന്ന് പറയുന്നത് മീഡിയ വണ്ണിനെ സംബന്ധിച്ച് ഒരു international event host ചെയ്യുന്നൊരു വേദിയാണ്.
Once you go down the bridge, go for another 500 meters.
50-ലേറെ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള റണ്ണർമാർ, അതിൽ ആഫ്രിക്കക്കാരായിട്ടുള്ള, യൂറോപ്യരായിട്ടുള്ള, US-ൽ നിന്നുള്ള ഒരുപാട് ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റണ്ണർമാരാണ് ഇന്നത്തെ ഈ നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
Then you will see a red timing mat. And then you will see a box on the ground that will say 2.5K U-turn.
ഇത് Jilsy കാണാവുന്നത് പോലെ തന്നെ അടുത്ത സ്റ്റാർട്ടിംഗ് ലൈനപ്പായി.
There is a water stop there and there is a big flag there. And that is your turning point.
ഈ ലൈനപ്പ് കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഇനിയും റേസുകൾ ബാക്കിയുണ്ട്.
You're not going to go straight on. You're going to run for 1.25 kilometers, make a U-turn, come back exactly the same way, and finish the race.
ഇതിന്റെ രണ്ടാമത്തെ റേസാണ് നിലവിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ഇൻസ്ട്രക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും media വണ്ണിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും അഭിമാനപൂർവമായ ഒരു നിമിഷം ദോഹ പോലെയുള്ള ഒരു മഹാനഗരത്തിൽ ഉണ്ടാകുക എന്ന് പറയുന്നത്
Abbas, ദോഹയിലെ പ്രവാസികളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മീഡിയ വണ്ണിന് സജീവ ശ്രദ്ധയുണ്ട് എന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ തെളിയിക്കുന്നതാണ്. അപ്പോൾ ദോഹ റണ്ണിന് എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെ എഡിഷൻ ആയിരിക്കും ഇത്.
All right, any questions?
അൽബദ പാർക്കിൽ എത്ര ഗംഭീരമായിട്ടാണ് ഇത് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അത് മൂന്നാമത്തെ എഡിഷനാണ് സേഫ്, മൂന്നാമത്തെ എഡിഷനാണ് ദോഹ.
അപ്പം എത്ര കാറ്റഗറി, ക്ഷമിക്കണം, മൂന്നാമത്തെ എഡിഷൻ, എത്ര കാറ്റഗറികളിലായിട്ട് ആളുകളുണ്ട്? ഇതിൻ്റെ രജിസ്ട്രേഷൻ പീരീഡൊക്കെ എങ്ങനെയായിരുന്നു?
Quite difficult to get lost.
ഇതിന് രജിസ്ട്രേഷൻ വളരെ കുറച്ച് സമയമാണ് നമുക്ക് രജിസ്ട്രേഷന് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഒരു ഓവർവെൽമിംഗ് റെസ്പോൺസ് ആയിരുന്നു. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ 800 രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു നമ്മൾ. അതുപോലെ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട റേസിംഗ് വിഭാഗം എന്ന് പറയുന്നത് 10 കിലോമീറ്ററാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് 5 കിലോമീറ്ററാണ്. അത് അഡൾട്ട് കാറ്റഗറിക്കാണ്. അഡൾട്ട് കാറ്റഗറിക്ക് രണ്ടര കിലോമീറ്ററിൻ്റെ വേറെ ഒരു ഓപ്ഷൻ, വേറെ ഒരു മൂന്നാമത്തെ കാറ്റഗറി ഉണ്ട്. പിന്നീട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 2.5 കിലോമീറ്ററിൻ്റെ ഓട്ടമുണ്ട്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 800 മീറ്ററിൻ്റെ മറ്റൊരു റേസ് കാറ്റഗറി കൂടിയുണ്ട്. ഇത് മെയിൽസിനും അതുപോലെ ഫീമെയിൽസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഓടാറുള്ളത്. അതുകൊണ്ട് തന്നെ നിറയെ സമ്മാനങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. ഗംഭീരമായ മെഡൽ കാത്തിരിക്കുന്നുണ്ട്. ദോഹ ഫിറ്റ്നസ്സിനും അതുപോലെ ഇത് ആരോഗ്യ കാര്യങ്ങൾക്കും വെൽനെസ്സിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലം കൂടി, ഒരു ക്യാപിറ്റൽ സിറ്റി കൂടിയാണ്. എന്ന് മാത്രമല്ല, നമുക്കറിയാം under 70 World Cup, FIFA Arab Cup, നിലവിൽ ഇന്നലെ ആരംഭിച്ച ചെസ് ടൂർണമെൻറ്റ്, ഇങ്ങനെ ഈ ഒരു സ്പോർട്സിൻ്റെയും ഒരു അതുപോലെ വെൽനെസ്സിൻ്റെയും ഒരു ക്യാപിറ്റൽ സിറ്റിയായി കൂടി ദോഹ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടിയാണ് നമ്മുടെ ദോഹ റണ്ണ് കൂടി അതിൽ അടയാളപ്പെടുത്തുന്നത്. റൺ ടുഗദർ റൈസ് ടുഗദർ, ഒന്നിച്ച് ഉയരാം, ഒന്നിച്ച് ഓടാം എന്നുള്ളൊരു മുദ്രാവാക്യത്തോടു കൂടിയാണ് തുടർച്ചയായ മൂന്നാമത്തെ വർഷവും ദോഹ റൺ മീഡിയവൺ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു അടുത്ത റേസ് കൂടി ഇതാ ഏതാനും വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമ്മൾ അതിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തുടങ്ങാൻ പോവുകയാണ്. അതിമനോഹരമായ പ്രഭാതം, നല്ല തണുപ്പുണ്ട് ദോഹയിലെ. കുറച്ചായിട്ട് നമുക്കറിയാം മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ തണുപ്പിൻ്റെ ഒക്കെ അതൊക്കെ മാറ്റിവെച്ച് ഒരു മൂടി പുതച്ച് കിടന്നിറങ്ങാനുള്ള എല്ലാവിധ പ്രവണതകളും മാറ്റിവെച്ച് ഈ റേസിന് വേണ്ടി ഇവിടെ എത്തിയ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, അതാണ് മീഡിയ വണ്ണിന് നമുക്ക് ഈ സ്പോർട്സ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, ഈ ഹെൽത്ത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൊടുക്കാനുള്ള ഒരു പാരിതോഷികം, ഒരു സമ്മാനം എന്ന് പറയുന്നത്. ഏതായാലും നമ്മുടെ കൂടെ ചില ആളുകൾ കൂടി ചേരുന്നുണ്ട്. ഹലോ, എങ്ങനെയുണ്ട്? മലയാളിയല്ലേ?
യെസ്, മലയാളി.
ഇതല്ലേ? ആരാണ് ഓടുന്നത്? മക്കളാണോ?
ആ, മക്കളല്ല, മരുമക്കള്.
അല്ല, മരുമക്കൾ ഓടുന്നത് അല്ലേ?
ഇവരെ രണ്ടാളുണ്ട്.
എങ്ങനെയുണ്ട് രാവിലെ? എങ്ങനെയുണ്ട്?
രാവിലെ എനർജിയോട് കൂടി എല്ലാവരും വന്ന് പങ്കെടുക്കാൻ, ഇതെല്ലാം കാണാൻ കഴിഞ്ഞൊരു വലിയ സന്തോഷമുണ്ട്. ഞാനിവിടെ വിസിറ്റിങ്ങിന് വന്നായിരുന്നു.
ആണ്. എങ്ങനെ?
നമ്മൾ ഇന്നലെ കണ്ടിരുന്നു അവിടുന്ന്.
ഇന്നലെ കണ്ടിരുന്നു അല്ലേ? മക്കളാണ് ഓടുന്നത്. ഹസ്ബൻഡും ഉണ്ടോ?
ആ, ഹസ്ബൻഡും ഉണ്ട്, മക്കളും ഉണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങളെന്താ ഓടാഞ്ഞ്?
ഇവരെ കഴിയട്ടെ, എങ്ങനെ ഉണ്ട് നോക്കാം നെക്സ്റ്റ് ഇയർ ഇൻഷാല്ല.
അപ്പം ഇത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അടുത്ത വർഷം ഓടാം എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിവേ, മലയാളി എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ?
അബ്ബാസ്, ഇങ്ങനെ നാട്ടുകാരുടെ ആരോഗ്യം മാത്രം നോക്കിയാൽ പോരെ, ഇടയ്ക്കൊക്കെ അബ്ബാസിന്റെ ആരോഗ്യം ഒന്ന്
എങ്ങനെയുണ്ട്?
ഇവിടെ ഒട്ടും പ്രതീക്ഷ പോലെ
നോക്കേണ്ടതുണ്ട് കേട്ടോ.
അതെ,
ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നല്ല ഒരു വൈബുള്ള അറ്റ്മോസ്ഫിയർ ആണ്.
ജിൽസി, ഒരാഴ്ചയായിട്ട് ചെറിയ പനിയുണ്ട്.
അബ്ബാസിന്റെ ഓൾഡ് ഏജ് കാറ്റഗറി അത് അവസാനം.
ഇവിടുത്തെ ഒരു കാലാവസ്ഥ മാറ്റത്തിന്റെ ചില പ്രശ്നങ്ങളുണ്ട്.
അല്ല അബ്ബാസേ, വലിയ ആളുകളുടെ കൂട്ടത്തിലൊന്നും അഡൽട്ട് കാറ്റഗറിയിലൊന്നും ഓടിയിട്ട് പണി വാങ്ങിക്കണ്ട.
സൈഫു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീയും ആ കാറ്റഗറിയിലായിരുന്നു ഓടേണ്ടിയിരുന്നത് എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ.
2.5 കിലോമീറ്റർ ഈ കുട്ടികളുടെ കാറ്റഗറിയിൽ വല്ല ഓടിയാ മതി കേട്ടോ.
10, 9, 8, 7, 6.
ഇതാ ജിൽസി, അടുത്ത കാറ്റഗറി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ഇതപ്പുറത്ത് ഓട്ടം തുടങ്ങിയിരിക്കുന്നു.
ഇത് കൂടി കണ്ടിട്ട് നമുക്ക് ഈ ലൈവ് അവസാനിപ്പിക്കാവുന്നത്. ഇതാ ഈ ഓട്ടക്കാരുടെ ഒരു ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മീഡിയവൺ ദോഹ ടീ ടൈം റണ്ണിന്റെ രണ്ടാമത്തെ കാറ്റഗറിക്കും തുടക്കമായിരിക്കുകയാണ്. ഇതാ കൊച്ചു കുട്ടികളെയൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഓട ആളുകൾ ഓടുന്നത്. ഏതായാലും ഇതാണ് മീഡിയവൺ അതിരാവിലെ പുലർച്ചെ നിന്നിറങ്ങുന്ന ഒരു ആഘോഷത്തിന്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ഈ 53 രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് അവരെ നിരാശപ്പെടുത്തില്ലല്ലോ അല്ലേ?
ജിൽസി
So if you are between the ages of 7 and 16, your race
കാര്യമായ സമ്മാനങ്ങളൊക്കെ ഉണ്ടോ അബ്ബാസ്?
ഉണ്ട്, തീർച്ചയായിട്ടും.
starts in a few minutes.
ഈ വിജയികളൊക്കെ കാത്തിരിക്കുന്നത് അതിഗംഭീരമായ മെഡലുണ്ട്. അതുകൂടെ എല്ലാവർക്കും നമ്മൾ സമ്മാനങ്ങൾ സെപ്പറേറ്റ് എല്ലാവർക്കും പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് ആ അർത്ഥത്തിൽ ഒരു ഇന്റർനാഷണൽ ഇവന്റ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് മീഡിയവൺ ഈ ഒരു ഇവന്റിനെ കാണുന്നത്, മീഡിയവൺ ദോഹ റണ്ണിനെ കാണുന്നത്.
ശരി
അതിനെ ആ അർത്ഥത്തിൽ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ വർഷവും ഇതിന്റെ പങ്കാളിത്തം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു എന്ന് മാത്രമല്ല, റേസർമാർ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് റണ്ണേഴ്സ് നമ്മൾ ഇത് ഗംഭീരമായിട്ട് ഓരോ വർഷവും ആയി മാറുന്നു, മികച്ചതായി മാറുന്നു എന്ന അനുഭവം കൂടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പങ്കുവച്ചിരുന്നു.
Right. Okay. First and foremost, please stay clear of the post.
അതൊക്കെ നമ്മൾ വാർത്തയിലും ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
Sir.
അവരുടെ സംസാരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു.
ശരി.
ഇതാണ് ഏതായാലും എനിവേ അടുത്ത കുട്ടികളുടെ റൺ, കുട്ടികൾ കൂടി ഫിനിഷിംഗ്.
ശരി, thank you Abbas. എന്തായാലും ദോഹയിലെ പ്രവാസികൾ വലിയ ആവേശത്തിലാണ്.